അപ്പോൾ ഈ വെസ്റ്റേൺ ഇറാനിൽ ഇവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസം ഇസ്രായേൽ ഫൈറ്റർ എയർക്രാഫ്റ്റ് അതിനെ കയറി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് വെസ്റ്റേൺ ഇറാനിലുള്ള ലോഞ്ചർ, കാരണം അവിടുന്നാണ് ഏറ്റവും കൂടുതൽ ഈ ലോങ് റേഞ്ച് മിസൈലുകൾ ഇസ്രായേലിലോട്ട് പോയത്. അതിനെ അറ്റാക്ക് ചെയ്തു. അതിനടുത്തുണ്ടായിരുന്ന മിസൈൽ ഉണ്ടാക്കുന്ന ഫാക്ടറി അറ്റാക്ക് ചെയ്തു. അതേപോലെ തന്നെ അവരുടെ സ്റ്റോറിനെ അറ്റാക്ക് ചെയ്തു. പെട്ടെന്ന് ഇവർ തീരുമാനമെടുക്കുകയാണ്, അവിടെയുള്ള സാധനങ്ങളെല്ലാം കൂടെ, അതായത് ഉള്ളതും ലോഞ്ചറും, അതായത് നാശമാകാത്ത സാധനങ്ങളെല്ലാം കൂടെ ഇവർ നേരെ സെൻട്രൽ ഇറാനിലോട്ട് വരാൻ ശ്രമിച്ചു. ഇതിനകത്തുമാണ് കമാൻഡോ. അതാണ് മിലിറ്ററി കമാൻഡിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ചെയിൻ ഓഫ് കമാൻഡ്, കാരണം ആരാണ് തീരുമാനമെടുക്കുന്നത്, ആ തീരുമാനം ആരൊക്കെയാണ് നടപ്പിലാക്കുന്നത്? കാരണം അവർ മുഴുവനും കൊല്ലപ്പെട്ടു. അപ്പം അതിനകത്തോട്ട് ഇവർ മെസ്സേജുകൾ, അതായത് എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള മെസ്സേജുകൾ ഇതിനകത്ത് കയറി ഇസ്രായേലി മൊസാദ് കയറി അവർ മുഴുവൻ അതിനെ തെറ്റിച്ചു. അങ്ങോട്ട് പോകാൻ ഒരു മെസ്സേജ് വരുന്നു, വേറെ ആളോട് പറയും ഇങ്ങോട്ട് പോകാൻ പറയുന്നു. ഇവരകം നടുക്കായിപ്പോയി. അതിന്റെ മേളിൽ കൊണ്ടുവന്ന് വീണ്ടും ഇസ്രായേൽ ബോംബ് ചെയ്യുന്നു. നോക്കുക, ആദ്യത്തെ 2 ദിവസം 3 ദിവസം, അതുപോലെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം പെട്ടെന്ന് ഇറാന്റെ മിസൈലുകളുടെ എണ്ണം കുറയുക, ലോഞ്ചിങ്. ഇപ്പം മലയാളത്തിലൊക്കെ വരുന്ന ഈ വാർത്തകളെന്ന് പറയുന്നത് 3 ദിവസം മുമ്പ് നടന്ന ഇസ്രായേലിന്റെ മുകളിൽ വന്ന് വീണ ചില ഇറാന്റെ മിസൈലുകളെ പറ്റി ആശുപത്രി അവിടെ വീണു, ഇവിടെ വീണു. അതിപ്പം വീണതല്ല, അത് ബേസിക്കലി അതാണ് അവിടെ ഡിലേ ആയിട്ടുള്ള വാർത്തകൾ വരുന്നു എന്ന് പറയുന്നത്.